ബിഹാറിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര തുടരുകയാണ്. നാളെ മുതൽ 2 ദിവസം പ്രിയങ്ക ഗാന്ധി യാത്രയുടെ ഭാഗമാകും. അഖിലേഷ് യാദവ്, മുഖ്യമന്ത്രിമാരായ MK Stalin, Siddaramaiah, Hemant Soren തുടങ്ങിയവരും അടുത്ത ദിവസങ്ങളിൽ യാത്രയ്ക്കായി എത്തുന്നുണ്ട്. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, വോട്ടർ അധികാർ യാത്ര 9-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. യാത്ര പോകുന്ന ഇടങ്ങളിലൊക്കെ വലിയ ജനക്കൂട്ടം, വലിയ പിന്തുണയൊക്കെ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പല സമയങ്ങളിലായി ഇന്ത്യ സഖ്യത്തിന്റെ വിവിധ നേതാക്കൾ കൂടി യാത്രയുടെ ഭാഗമാകും. ഇന്നിപ്പോൾ പ്രിയങ്ക ഗാന്ധി അടക്കം എത്തുന്നതോടുകൂടെ യാത്ര കുറച്ചുകൂടെ ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് മനസ്സിലാക്കുകയാണ്. ഇന്നിപ്പോൾ എവിടേക്കാണ്, എവിടെ നിന്ന് എവിടേക്കാണ് യാത്ര, എന്തൊക്കെയാണ് യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഏതൊക്കെ ഇന്ത്യ സഖ്യ നേതാക്കൾ കൂടി യാത്രയുടെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു?
ജിൽസി, എന്തായാലും ഇന്ന് വോട്ടധികാർ യാത്രയ്ക്ക് അവധിയാണ്. നാളെ മുതലാണ് പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുക. അതുപോലൊപ്പം തന്നെ മറ്റ് ഇന്ത്യ സഖ്യ നേതാക്കളും ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാരും യാത്രയുടെ ഭാഗമാകുന്നു. ഇനിയിപ്പോൾ 5 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് വോട്ടർ അധികാർ യാത്ര കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് രാജ്യത്തിനെ തന്നെ വലിയൊരു മുന്നേറ്റമാക്കി മാറ്റാൻ വേണ്ടിയാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, rahul gandhi ബൈക്കിലൂടെയൊക്കെയായിരുന്നു യാത്ര ചെയ്തത്. വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ബീഹാറിന്റെ ഗ്രാമങ്ങളിലൂടെ rahul gandhiയും tejaswi yadavും നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് വലിയ ജനപിന്തുണ ലഭിച്ച പശ്ചാത്തലത്തിൽ യാത്ര വലിയ വിജയമാണെന്നാണ് എന്തായാലും കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യ നേതാക്കളുടെയും വിലയിരുത്തൽ. ഇനിയിപ്പോൾ അവശേഷിക്കുന്നത് ഏകദേശം 5 ദിവസങ്ങൾ മാത്രമാണ്. 1-ാം തീയതി പാട്നയിലാണ് യാത്ര അവസാനിക്കുക. അതിനു മുന്നോടിയായിട്ട് എല്ലാ മുഖ്യമന്ത്രിമാരെയും ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കളെയൊക്കെയും പങ്കെടുപ്പിച്ചുകൊണ്ട് യാത്ര കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനപിന്തുണ ഉറപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് ഇപ്പോൾ മുൻപോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. നാളത്തെ, അതായത് നാളെയും മറ്റന്നാളും 2 ദിവസമാണ് പ്രിയങ്ക ഗാന്ധി യാത്രയുടെ ഭാഗമാകുക. അതിനുശേഷം അഖിലേഷ് യാദവ്, അതിനുശേഷം മുഖ്യമന്ത്രിമാരായ MK Stalin, Sukhwinder Singh Sukhu, അതുപോലെ രേവന്ത് റെഡ്ഡി, സിദ്ധരാമയ്യ ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിലെയും കോൺഗ്രസിന്റെയും മുഖ്യമന്ത്രിമാരും യാത്രയുടെ ഭാഗമാകുന്നുണ്ട്. എന്തായാലും യാത്ര ഇപ്പോൾ ഇന്നലെ അവസാനിച്ചിരിക്കുന്നത് rahul gandhi വലിയ വിമർശനങ്ങളൊക്കെയും ഉയർത്തിക്കൊണ്ടാണ്. പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യം ഒന്നായിട്ട് തന്നെയാണ് rahul gandhiയുടെ ഈ ഒരു ആരോപണത്തെ ഏറ്റെടുത്തതും ഈ യാത്രയുടെ ഭാഗമാകുന്നതും. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് bihar തിരഞ്ഞെടുപ്പാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഒരു മാസം മാത്രമാണ് ഇനിയിപ്പോൾ അതിനുവേണ്ടി അവശേഷിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്ത്യൻ ജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള യാത്ര എന്ന ലക്ഷ്യത്തോടു കൂടി rahul gandhi നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര കൂടുതൽ ജനങ്ങളുടെ ജനപിന്തുണ ഉറപ്പിക്കുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. പ്രത്യേകിച്ച് കോൺഗ്രസ് ആരംഭിച്ച വാട്സാപ്പ് നമ്പറും അതോടൊപ്പം തന്നെ വെബ്സൈറ്റും വലിയ രീതിയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് election commission ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താ സമ്മേളനം നടത്തിയെങ്കിൽ പോലും rahul gandhiയുടെ പേരെടുത്ത് പറഞ്ഞുള്ള വിമർശനം അല്ലെങ്കിൽ rahul gandhi ഉന്നയിച്ച ചോദ്യങ്ങളിൽ കൃത്യമായ മറുപടിയോ നൽകാത്ത സാഹചര്യത്തിൽ rahul gandhi ഉന്നയിച്ച ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് തെളിവുകളടക്കമാണ് rahul gandhi മുൻപോട്ട് വെച്ചത്. അതൊക്കെയും ഇന്ത്യ സഖ്യ നേതാക്കൾ ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും യാത്ര വൻ വിജയമായ പശ്ചാത്തലത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്കും സമാനമായി തന്നെ ചില പ്രക്ഷോഭ പരിപാടികൾ നടത്താൻ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. പ്രത്യേകിച്ച് വോട്ടർ അധികാർ യാത്രയ്ക്കുണ്ടായ ജനപിന്തുണ ഇന്ത്യയിലെ ഒരു ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ ഉപയോഗപ്പെടുത്തുന്നുള്ളത് അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അത് തന്നെ കൂടുതലൊരു സമരവീര്യമായി ഏറ്റെടുത്തുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിലേക്കും ചില പ്രക്ഷോഭ പരിപാടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ യാത്രയ്ക്ക് അവധിയാണ്. നാളെ മുതലാണ് യാത്ര പുനരാരംഭിക്കുക. യാത്രയിൽ ഇന്ത്യ സഖ്യ നേതാക്കളും പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും മുഖ്യമന്ത്രിമാരും യാത്രയുടെ ഭാഗമാകുന്നുണ്ട്. ജിൽസി.
ശരി.